പ്രതിഷേധം, പ്രതിഷേധം. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്.
റോഡുകളെല്ലാം വെട്ടിപ്പൊളിച്ചു.
വെട്ടിപ്പൊളിച്ച റോഡുകളെല്ലാം റോഡുകളായി മാറിക്കഴിഞ്ഞു. ഇതുവരെ നടന്നിട്ടില്ല. റോഡ് ഇതുവരെ നടന്നിട്ടില്ല. റോഡ് നടക്കാൻ കഴിയുന്നില്ല. റോഡ് നടക്കാൻ കഴിയുന്നില്ല. അപകടം ഇവിടെ.
ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അതിൻ്റെ ആവശ്യകത, അതിൻ്റെ ലക്ഷ്യം അറിയാവുന്നതാണ്. ഏകദേശം ഒന്നര വർഷമായി കോക്കൂരിലെ ജനങ്ങൾ ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജനജീവന്റെ പേര് പറഞ്ഞ് റോഡുകളെല്ലാം വെട്ടിപ്പൊളിക്കും. റോഡുകളെല്ലാം.
അസഫ് മാഷ്, അൻവർ, അതുപോലെ തന്നെ മാമു വളയംകുളം, റംസി, മറ്റു പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ റോഡിൻ്റെ ഉപരോധത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ചർച്ചയിൽ കൂടെയാണ് നമ്മൾ ഈ ഉപരോധം ഇന്നത്തെ ഡേറ്റ് ഉറപ്പിച്ചത്. എന്നാലും രണ്ട് ദിവസം മുന്നേ വാട്ടർ അതോറിറ്റി എന്നെ വിളിച്ചിരുന്നു. ഈ റോഡിൻ്റെ ഈ ഈ സൈഡും ഓപ്പോസിറ്റ് സൈഡും പൊളിക്കുകയാണെന്ന് പറയും. ഞാൻ അപ്പം തന്നെ വിളിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിനോട്
ഘട്ടമാണ്. നേരത്തെ നമ്മൾ മൂന്നാം ഘട്ടം, രണ്ടാം ഘട്ടം ഒരു സമരം നടത്തിയപ്പോഴേ ഇവിടെ കുറച്ച് കല്ലും അതേപോലെ തന്നെ മെറ്റലൊക്കെ കൊടുന്നു. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും മനോഹരമായ ഒരു റോഡായിരുന്നു ചാലിശ്ശേരി വളയംകുളം റോഡ്. നമ്മുടെ ജില്ലാ അതിർത്തിയാണിത്. പാലക്കാട് ജില്ലയിലേക്ക് കടക്കുന്ന ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ വന്നാൽ പാലക്കാട് ജില്ലയിലേക്ക് കടക്കും. അതേപോലെ ഒരു കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലേക്ക് കടക്കുന്ന കോക്കൂർ high school, technical high school തുടങ്ങിയ സ്ഥാപനങ്ങളുള്ള ഈ ഒരു റോഡ്, വളരെ മനോഹരമായ ഈ റോഡ് ജലജീവൻ പദ്ധതിക്ക് വേണ്ടി സർക്കാർ ഇവിടെ പൊളിച്ചു. ഇതിനെ നിയമവശങ്ങളനുസരിച്ച് പൊളിക്കാൻ ഇത് പി ഡബ്ല്യു ഡി റോഡാണ്. പി ഡബ്ല്യു ഡി റോഡ് പൊളിക്കണമെങ്കിൽ P W D water authority എഞ്ചിനീയറാണ്, water അതോറിറ്റിയാണ് ഇതിന് മെയിൻ്റനൻസ് പൈപ്പിടലും അതേപോലെ പൂർത്തീകരണം നടത്തേണ്ടത്. ഒരു കരാറുകാരനെ പോലെ പി ഡബ്ല്യു ഡിയുടെ പൊന്നാനിയിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ സ്റ്റാമ്പ് പേപ്പറിൽ ഈ റോഡ് പിന്നെ പണി പൂർത്തീകരിച്ചുകൊണ്ട്, പൈപ്പിടൽ പൂർത്തീകരിച്ചുകൊണ്ട് യഥാസമയം അത് ഇത്ര സമയം കൊണ്ട് പൂർത്തീകരിച്ച് തരാം എന്നതാണ് അവർ വെക്കുന്ന കണ്ടീഷൻ. ആ നിയമപ്രകാരമാണ് ഇത് പൊതു സ്വത്തായ പി ഡബ്ല്യു ഡി റോഡിൻ്റെ ഈ മെയിൻ്റനൻസ് പ്രവർത്തികളും അതേപോലെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പണികളും നടത്തേണ്ടതാണ്.
ഇത് കഴിഞ്ഞു. ഞാൻ താലൂക്ക് വികസന സമിതിയിലെ പൊന്നാനി താലൂക്ക് വികസന സമിതിയിലെ മെമ്പറാണ്. ഈ റോഡിൻ്റെ ഇഷ്യൂയോട് ഉന്നയിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളെ പി ഡബ്ല്യു ഡി ഇതിന് പി ഡബ്ല്യു ഡിയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയറോട് ഞാൻ ചോദിച്ചു, നിങ്ങളെ വാട്ടർ അതോറിറ്റി നിങ്ങളുമായി എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടോ? വെച്ചിട്ടുണ്ട്. എത്രയായിരുന്നു അതിന് സമയം? നിങ്ങൾ എഗ്രിമെന്റ് പണി പൂർത്തീകരിക്കാനുള്ള സമയം കാലാവധി എപ്പോഴാണ് എന്ന് ചോദിച്ചപ്പോൾ മൂന്ന് മാസം സമയത്തിൻ്റെ ഉള്ളിൽ പൂർത്തീകരിക്കണം. അന്ന് ഞാൻ ചോദിച്ച മൂന്ന് നാല് മാസം മുമ്പ് ചോദിച്ച സമയത്ത് ഒരു കൊല്ലം പിന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കൊല്ലം പിന്നിട്ടത് നിങ്ങൾ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല വാട്ടർ അതോറിറ്റിയുടെ എഞ്ചിനീയറുടെ പേരിൽ എന്ന് ചോദിച്ചപ്പോൾ അയാൾ മിണ്ടാതെ നിൽക്കുക. അടുത്ത യോഗത്തിൽ എം എൽ എ വന്ന യോഗത്തിൽ പങ്കെടുത്തു ചോദിച്ചു, വാട്ടർ അതോറിറ്റിയുടെ എഞ്ചിനീയറോടും പി ഡബ്ല്യു ഡിയുടെ എഞ്ചിനീയർമാരോടും അവരുടെ അനാസ്ഥയെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഉത്തരം മുട്ടി ഒരക്ഷരം മിണ്ടാതെ യോഗത്തിൽ എണീറ്റ് നിൽക്കുന്ന സാഹചര്യമാണ് ഇവിടുത്തെ വാട്ടർ അതോറിറ്റി എഞ്ചിനീയർ. ഇതൊരു റോഡാണോ? മാധ്യമപ്രവർത്തകർ പറയുന്നത് ഇത് റോഡാണോ? ചെരുപ്പുകളും കച്ചറയും വന്ന് ഇന്നലത്തെ മഴയ്ക്ക് കൂടി ഒരു ടൗണ്, ഒരു ജംഗ്ഷനാണ് ഇതിവിടെ ഉള്ളത്. ആ ജംഗ്ഷനിലാണ് കിടക്കുന്നത്. എത്ര കാലമായി ഇവിടുത്തെ ആളുകൾ പ്രയാസപ്പെട്ടു. ഒന്നര കിലോമീറ്റർ മാത്രമാണ് ഈ റോഡ് മെയിൻ ടാങ്കിലേക്ക് പൈപ്പ് ഫിറ്റ് ചെയ്യാനുള്ളത്. പലതവണ ആവർത്തിച്ചു. പലതവണ മാസത്തിൽ ഒരു തവണ നടക്കുന്ന താലൂക്ക് വികസന സമിതിയിൽ പി ഡബ്ല്യു ഡിയുടെയും അതേപോലെ വാട്ടർ അതോറിറ്റിയുടെ എഞ്ചിനീയർമാർ വരാതായി. ഉത്തരം മുട്ടുകയാണ്. നമ്മൾ അവരോട് ചോദിച്ചാൽ മറുപടി പറയാനില്ലാത്തതാണ്. അവർ പറയുന്ന മറുപടി കാര്യമല്ലെങ്കിൽ അതിനെ പ്രതികരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കതിനെ പ്രതികരിക്കേണ്ട അവർ വരാതായി. വരാത്ത ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കണമെന്ന് ജില്ലാ കലക്ടർക്കാണ് കഴിഞ്ഞ മീറ്റിംഗിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ അവർ പറയുന്നു ഈ സൈഡ്, അന്ന് യോഗത്തിൽ പറഞ്ഞു ഈ സൈഡും കൂടി പൊളിക്കുന്നുണ്ട്, അത് പൊളിച്ച് രണ്ടും കൂടിയിട്ട് അറിയാന്ന്. ഞാൻ വളരെ വ്യക്തമായി ആ താലൂക്ക് വികസന സമിതിയിൽ പറഞ്ഞിട്ടുണ്ട്, രണ്ടാമത്തെ സൈഡ് നിങ്ങൾ പൊളിക്കാൻ വന്നാൽ അത് ഞങ്ങൾ എന്ത് എന്ത് ഉപയോഗിച്ചുകൊണ്ടും ഞങ്ങളത് തടയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് താലൂക്ക് വികസന സമിതിയിലെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. നിങ്ങളോട് പൊളിക്കാൻ വാ, ഞങ്ങൾ കാണിച്ചു തരാം എന്താ പൊളിക്കാൻ, നിങ്ങളുണ്ട് വായോ. ഞാൻ ബന്ധപ്പെട്ട പ്രവർത്തകരോട് പറയാനുള്ളത്, ഇവിടെ ഈ സൈഡ് പൊളിക്കാൻ വാട്ടർ അതോറിറ്റിക്കാരൻ വന്നാൽ അവിടെ തടഞ്ഞു നിങ്ങളെ, അതിന് മുന്നിൽ ഞങ്ങളുണ്ടാകും. ലീഡേഴ്സ് വന്നുകൊണ്ട് അത് തടഞ്ഞിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നതാണ് നമുക്കിവിടെ പറയാനുള്ളത്.